ചങ്ങനാശേരി അതിരൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച 36ാമത് അൽഫോൻസ തീർത്ഥാടനം ഭക്തിസാന്ദ്രമായി. ആയിരക്കണക്കിന് കുഞ്ഞു മിഷനറിമാരാണ് കുടമാളൂരിലെ അൽഫോൻസ ഗൃഹവും കുടമാളൂർ പള്ളിയും സന്ദർശിച്ച് വിശുദ്ധ അൽഫോൻസാമ്മയുടെ മധ്യസ്ഥം തേടിയത്.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ കുടമാളൂരിലേക്ക് ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നുള്ള കുഞ്ഞു മിഷനറിമാരുടെ തീർത്ഥാടനം ഭക്തിസാന്ദ്രമായി. ജപമാല ചൊല്ലിയും സുകൃത ജപങ്ങൾ ഉരുവിട്ടും സങ്കീർത്തനം ആലപിച്ചും ആയിരക്കണക്കിന് കുഞ്ഞു മിഷനറിമാർ തീർത്ഥാടനത്തിൽ പങ്കാളികളായി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, kottayam ജില്ലകളിൽ നിന്നുള്ള ചങ്ങനാശ്ശേരി അതിരൂപതാംഗങ്ങളാണ് തീർത്ഥാടനത്തിൽ പങ്കെടുത്തത്. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും സന്യാസിനിമാരും അൽമായരുമടക്കം വൻ ജനാവലിയാണ് തീർത്ഥാടനത്തിന്റെ ഭാഗമായി അൽഫോൻസാമ്മ ജനിച്ച വീടും അൽഫോൻസാമ്മ മാമോദിസ സ്വീകരിച്ച കുടമാളൂർ ഫൊറോന പള്ളിയും സന്ദർശിച്ചത്. വിവിധ മേഖലകളിൽ നിന്നും തീർത്ഥാടകർ ആർപ്പൂക്കര, പനമ്പാലം, ചാലുകുന്ന്, മാന്നാനം എന്നിവിടങ്ങളിലെത്തി പദയാത്രയായി കുടമാളൂരിലെ അൽഫോൻസ ഗൃഹത്തിലെത്തി. ഇവിടെ ചാപ്പലിൽ വിവിധ സമയങ്ങളിലായി നടന്ന ദിവ്യബലിയിൽ പങ്കെടുത്ത ശേഷം അൽഫോൻസ മ്യൂസിയം സന്ദർശിച്ച് വിശുദ്ധിയുടെ ജീവിത വഴികളെയും സഹനപാതയെയും അടുത്തറിഞ്ഞു.
ഇത് അൽഫോൻസാമ്മയുടെ ജന്മഗൃഹമാണ്. 36ാമത്തെ അൽഫോൻസ തീർത്ഥാടനമാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പം നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ എല്ലാ പള്ളികളിൽ നിന്നും ഇന്നത്തെ ദിവസം മിഷൻ ലീഗിൻ്റേതായിട്ടും അല്ലാത്ത ആളുകളും തീർത്ഥാടനമായിട്ട് പല സമയത്തായിട്ട് ഓരോരുത്തർക്കും ഓരോ സമയം ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം ഇവിടെ വരികയും ഓരോ ഫൊറോനയുടെ അതനുസരിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അൽഫോൻസാമ്മയുടെ ജന്മഗൃഹത്തിലോട്ട് കയറി അവിടെ നിന്ന് പ്രാർത്ഥിച്ച് കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹം പ്രാപിച്ചു പോകാനുള്ള സൗകര്യങ്ങളുമുണ്ട്. വളരെ നാളത്തെ ഒരുക്കത്തോടു കൂടിയാണ് ഈ തീർത്ഥാടനം നടത്തുന്നത്. പ്രാർത്ഥന ഒരു മാസം മുൻപേ തന്നെ അൽഫോൻസാമ്മയുടെ മധ്യസ്ഥതയിൽ അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് പ്രാർത്ഥന അതിരൂപതാ തലത്തിലും ഫൊറോന തലത്തിലും പിന്നെ ഞങ്ങളുടെ ഈ ഭവനത്തിലും പ്രാർത്ഥന ഇതിനായി ഒരുക്കത്തിനുള്ള ഒരു പ്രാർത്ഥന നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വരുന്നവരെല്ലാം അനുഗ്രഹം പ്രാപിച്ചു പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുപോലെ തന്നെ എല്ലാവരും പിന്നെ ഈ മുറി കയറി അൽഫോൻസാമ്മയുടെ ജനിച്ച കട്ടിലെ മുറി ഒക്കെ ഉണ്ട്, വീടുണ്ട്. അതിനകത്ത് കയറി എല്ലാവരും തന്നെ ഇതിലെ കടന്നു പോകുന്നു.
സിസ്റ്റർ അൽഫോൻസ ഗൃഹത്തിലെ സന്ദർശനത്തിന് ശേഷം പദയാത്രയായി തന്നെ തീർത്ഥാടകർ കുടമാളൂർ സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയിലെത്തി. ഇവിടെയും വിവിധ സമയങ്ങളിലായി നടന്ന ദിവ്യബലികൾക്ക് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, ചങ്ങനാശ്ശേരി അതിരൂപത സഹായ മെത്രാൻ മാർ തോമസ് തറയിൽ, സിഞ്ചലൂസ് Father Joseph Vaniyapurackal, arch priest Reverend Doctor Mani Puthiyidam, Athirampuzha forane വികാരി റവറന്റ് ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ, ചെറുപുഷ്പ മിഷൻ ലീഗ് അതിരൂപത ഡയറക്ടർ റവറന്റ് ഡോക്ടർ ആൻഡ്രൂസ് പാണമ്പറമ്പിൽ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തീർത്ഥാടകർക്കായി പള്ളിയിൽ നേർച്ചയൂണും ഒരുക്കിയിരുന്നു. 40,000-ത്തോളം പേരാണ് 36ാമത് അൽഫോൻസ തീർത്ഥാടനത്തിൽ പങ്കാളികളായത്. തീർത്ഥാടന പദയാത്ര കടന്നുപോകുന്ന പ്രധാന ജംഗ്ഷനുകളിലും അൽഫോൻസ ഗൃഹം, കുടമാളൂർ പള്ളി എന്നിവിടങ്ങളിലും പോലീസ്, ആരോഗ്യ വിഭാഗം തുടങ്ങിയവരുടെ സേവനവും ലഭ്യമാക്കിയിരുന്നു. i4U news, Ettumanoor.